ഒരു ക്യാരറ്റും അതുപോലെ തന്നെ 3 മുട്ടയുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരത്തെ ചായക്കടിക്ക് വേണ്ടിയിട്ട് നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാവും കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാൻ തൊലിയൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സാധനത്തിൻ്റെ അളവൊക്കെ കൂട്ടണമെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ വേണമെങ്കിൽ 2 ക്യാരറ്റും അതുപോലെ തന്നെ 3 മുട്ടയൊക്കെ എടുത്താൽ മതിയാവേ. അപ്പോൾ ഇതാ മുട്ട അത്ര തന്നെ മതിയാവും. പിന്നെ ക്യാരറ്റിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി. പിന്നെ ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവും കൂട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ നമ്മളിതാ ഈ ഒരു ക്യാരറ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാരറ്റാണ്. ക്യാരറ്റ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇത് വേവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് അധിക നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നേരം എന്താ ഒന്ന് തിളച്ച് വന്ന് കുറച്ചൊരു 5 മിനിറ്റെങ്കിലും വെന്ത് കിട്ടിയാൽ മതിയാവും കേട്ടോ. കൂടുതൽ നേരമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പാത്രത്തിലാണ് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ഇതേപോലെയാണ് ഞാൻ വേവിച്ചെടുത്തത്. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇത് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പം മക്കിയിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ ഒരു മുട്ട ഉള്ളുവെങ്കിലും അതിനെ കൊണ്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പം ഇവിടെ 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുള്ളൂ. 3 മുട്ട ചേർത്ത് കൊടുത്താൽ എന്താ നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് മുട്ട മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം, മൈദപ്പൊടി കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ 2 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 കപ്പ് വരെ ചേർത്ത് കൊടുക്കുക ഈ ഒരു മുട്ടൻ്റെ അളവിൽ കേട്ടോ. അപ്പോൾ ഇതാ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറേ ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കൂടി പോകാൻ പാടില്ല. അപ്പോൾ ഇതാ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക്
ഏലക്കായൻ്റെ കുരുവാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങളെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, രേഷം മതിയാവും കേട്ടോ. ഇതിപ്പോൾ 2 ഏലക്കായൻ്റെ കുരുവാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പം വെള്ളം ആവശ്യം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. അതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ലോണം അടിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ക്യാരറ്റ് അടിഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് അടിച്ചെടുക്കുക. ഇതാ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇത്രയും മതിയാവേ.
അപ്പോൾ ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ, ഇത്രയും മതിയാവും. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. ഇതാ ഞാനൊരു സൈഡിലേക്ക് മാറ്റി വെക്കട്ടെ.
ഇനി ഇതേപോലത്തെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി ഞാൻ സാധാ നമ്മളെ അടുപ്പില്ലേ പുകയില്ലാത്ത ഈ ഒരു അടുപ്പിലാണ് വെച്ച് കൊടുത്തത്. ഈ ഒരു അടുപ്പിലാന്നേരം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ആദ്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചൊന്ന് ഫ്ലോപ്പാവും കേട്ടോ, ഒരു രണ്ടെണ്ണമൊക്കെ ഫ്ലോപ്പാവും, പിന്നെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഇതേപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ബബിൾസ് വന്നതിന് ശേഷം മാത്രം ഒന്ന് മൂടി വെക്കുക. ഇത് കണ്ടില്ലേ, ഞാൻ ആദ്യം ഒന്ന് ഫ്ലോപ്പായതാണ്. ഇങ്ങനെ ഒന്ന് എന്താ നമ്മളിങ്ങനെ പരണ്ടി കൊടുക്കലേ അതായതാണ് കേട്ടോ ഈ ഒരു കല്ലിൻ്റെ മുകളിൽ. ഇതാ ഇനിയിപ്പം കറക്റ്റായിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. നമ്മളിത് അടിയിൽ ഒട്ടിപ്പിടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്സ് ഉണ്ട്. നമ്മൾ ഈ ചട്ടി കഴുകുന്ന സമയത്ത് മുട്ടൻ്റെ തോടില്ലേ, അത് ഇതിൻ്റെ അടിയിലൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ഉരച്ച് കൊടുത്താൽ ഇത് അടിയിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കുകയില്ല. ഒരു രണ്ടെണ്ണമൊക്കെ ഒട്ടിപ്പിടിക്കും, പിന്നെ മൂന്നാമത്തേനൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് എടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. ഇതാ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാ ഇതേപോലെ ആവി വരുന്ന സമയത്ത് എടുത്ത് മാറ്റാം കേട്ടോ. അടിയിലൊന്നും ഒട്ടും പിടിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കി മാറ്റാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ തീ ശ്രദ്ധിക്കുക, നല്ല തീയൊന്നും വേണമെന്നില്ല കേട്ടോ. ചട്ടി നല്ലോണം ചൂടായി വന്നാൽ പിന്നെ ഒരു ലൈറ്റായിട്ടുള്ളൊരു തീ മതിയാവും. പിന്നെ നിങ്ങൾക്ക് ഗ്യാസുമ്മലൊക്കെ വെക്കുന്നവരാന്ന് വെച്ചാൽ എന്താ സ്ലോയിലാക്കി വെക്കുക, തീ നല്ലോണം കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതാ എന്താ പറയുക, നമ്മളിപ്പോൾ അടുപ്പ് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഗ്യാസുമ്മൽ വെക്കുന്ന സമയത്ത് നടുഭാഗം ഒരു എന്താ ഒരു വേവാത്ത പോലൊക്കെ തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അടുപ്പിൽ വെച്ചത്. അടുപ്പിൽ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തായി കിട്ടും കേട്ടോ. നടുഭാഗമൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതാ കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു എന്താ ഓട്ടട റെസിപ്പിയാണ് കേട്ടോ. ക്യാരറ്റ് വെച്ചിട്ടുള്ള ഓട്ടട റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിച്ചു തന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇതിൻ്റെ ഒപ്പം നമ്മൾ തേങ്ങാപ്പാലും അതുപോലെ തന്നെ പഞ്ചസാരയും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പം നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ തേങ്ങാപ്പാലും പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്.
നമ്മളിതാ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാം കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല താള് പോലെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ അതാ അടിഭാഗമൊന്നും ഒട്ടും കരിയൊന്നും ചെയ്തിട്ടില്ല.